kondotty യിൽ ഒരു ബസ് ആക്സിഡന്റ് നടന്നു. ആ ബസ് ആക്സിഡന്റിന്റെ ഒന്നാമത്തെ പ്രതി ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറും രണ്ടാം പ്രതി പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസുമാണ്. ഇവർ രണ്ടുപേരും കഴിഞ്ഞാൽ പിന്നെ K S R T C ബസ്സിന്റെ ഡ്രൈവറും പിന്നെ അതുപോലെ പ്രൈവറ്റ് ബസ്സും, ഇവർ നാല് പേരുമാണ് ഇതിന്റെ യഥാർത്ഥ പ്രതികൾ. ഇവിടെ മീഡിയകൾ പല രീതിയിൽ വാർത്ത ചെയ്തിട്ടുണ്ട്, പല രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്, പക്ഷേ വസ്തുത ആരും പറഞ്ഞിട്ടില്ല. ഇവിടെ ആ ദൃശ്യം പരിശോധിച്ചാൽ ആർക്കും മനസ്സിലാവും, K S R T C bus റോഡിന്റെ മധ്യഭാഗത്തായി ഡിവൈഡർ റോഡ് ചാരി ഓടി വരുന്നു. തൊട്ടിപ്പുറത്ത് ലെഫ്റ്റ് സൈഡിലൂടെ പ്രൈവറ്റ് ബസ് ഓടി വരുന്നു. പ്രൈവറ്റ് ബസ്സിന്റെ സൈഡിൽ ഒരു ബൈക്കുകാരൻ ഉള്ളത് കൊണ്ട് അവർക്ക് സൈഡ് ചേർത്ത് പോകാൻ കഴിയുന്നില്ല. രണ്ട് ഉദ്ദേശത്തോടു കൂടി ആ ബൈക്കുകാരനെ തട്ടരുത്, അതുപോലെ K S R T C കടന്നു പോവുകയും ചെയ്യരുത്. അതിന് രണ്ടിനും പറ്റാത്ത കോലത്തിൽ ഈ പ്രൈവറ്റ് ബസ് വണ്ടി ഡ്രൈവ് ചെയ്ത് പോകുന്നു. എന്നാൽ ഇതൊന്നും ശ്രദ്ധിക്കാതെ ഡിവൈഡറിലോട് ചാരി നല്ല സ്പീഡിൽ വന്ന വാഹനം ആ ഡിവൈഡർ തൊട്ട് മുന്നിൽ റൗണ്ട് പോട്ട് ഡിവൈഡറിനേക്കാൾ ഒരുപാട് വൈഡായിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. അതായത് സാധാരണഗതിയിൽ വണ്ടി നല്ല സ്പീഡിന് വരുമ്പോൾ തൊട്ട് മുന്നിൽ ഒരു തടസ്സം ഉണ്ടാകാൻ പാടില്ല. ഇവിടെ തൊട്ട് മുന്നിൽ ഒരു തടസ്സമാകുന്ന വിധത്തിൽ വലിയ റൗണ്ട് പോട്ടാണുള്ളത്. അത്തരത്തിലൊരു വലിയ റൗണ്ട് പോട്ട് ഉണ്ടെങ്കിൽ കുറച്ച് ദൂരെ നിന്ന് വിസിബിലിറ്റി വേണം. എന്നാൽ ഇവിടെ അത്തരത്തിൽ കാണാൻ തക്കവണ്ണം ഒരു വിസിബിലിറ്റി ഉള്ള ഒരു പ്രദേശമല്ല അത്. അതുകൊണ്ട് തന്നെ പരിചയമില്ലാത്ത, സ്ഥിരമായി അതുവഴി യാത്ര ചെയ്യാത്ത ഒരു ഡ്രൈവറാണെന്നുണ്ടെങ്കിൽ ഡിവൈഡറിലൂടെ ചാരി നല്ല സ്പീഡിൽ വന്നാൽ സ്വാഭാവികമായും ആ റൗണ്ട് പോട്ടിന് മുകളിലേക്ക് കയറും. അതാണ് അവിടെ സംഭവിച്ചത്. സി സി ടി വി നോക്കിയാൽ മനസ്സിലാവും. പക്ഷേ ഇവിടെ മറ്റൊന്നുകൂടിയുണ്ട്, പ്രൈവറ്റ് ബസ്. ആ പ്രൈവറ്റ് ബസ് ഈ കെ എസ് ആർ ടി സിയെ പരമാവധി ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ഇവിടെ ഈ kondotty കോഴിക്കോട് പാലക്കാട് റോഡിൽ ഈ മത്സരം സാധാരണഗതിയിലുള്ളതാണ്. പലതവണ താക്കീത് കൊടുത്തിട്ടുള്ളതാണ്, പലതവണ കട്ടൻ ചായ കൊടുത്തിട്ടുള്ളതാണ്. കട്ടൻ ചായ എന്ന് പറഞ്ഞാൽ സ്പീഡിൽ, അന്തം കിട്ട സ്പീഡിൽ ഓടി വരുന്ന വണ്ടി കൈകാണിച്ച് നിർത്തി അവർക്ക് സ്റ്റീൽ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് കട്ടൻ ചായ കൊടുക്കും. നല്ല ചൂടുള്ള ചായ, തിളച്ച ചായ, അത് കുടിക്കുക, പോവാം, വേറെ പണിഷ്മെന്റ് ഒന്നുമില്ല. ഇത് കൃത്യമായി കൊടുത്ത് വേഗത നിയന്ത്രിച്ചിരുന്നൊരു കാലമുണ്ടായിരുന്നു. ഇവിടുത്തെ പോലീസും മറ്റ് ഗതാഗത വകുപ്പുകളും ഒന്നും അത് കൈകാര്യം ചെയ്യാതിരുന്ന കാലത്ത്. എന്നാൽ ഇന്ന് ജനം കൂടുതൽ തിരക്കുകളിലേക്ക് പോയി. അതുകൊണ്ട് തന്നെ ആ ഒരു ഭാഗത്തേക്ക് വരുന്നില്ല. വീണ്ടും തോന്നിയതുപോലെ തോന്നിയ വേഗതയിൽ വണ്ടി ഓടിച്ചു പോകുന്ന ഒരു ഒരു സാഹചര്യം ഉണ്ടായി. K S R T C ലാഭത്തിലാക്കണം ഗണേഷ് കുമാറിന്. സ്വാഭാവികമായും കൂടുതൽ കളക്ഷൻ വേണം. അപ്പോൾ പ്രൈവറ്റ് ബസ് മറികടക്കുന്നോ ആര് മറികടക്കുന്നോ ഒന്നൊന്നുമില്ല. സുരക്ഷിതമായിട്ട് ഓടിക്കണോ, എങ്ങനെ ഓടിക്കണോ, അവർക്ക് കൃത്യമായ ശമ്പളം കിട്ടും. വണ്ടി തട്ടിയാലും മുട്ടിയാലും സർക്കാർ ശരിയാക്കിക്കോളും, അല്ലെങ്കിൽ ഖജനാവിൽ നിന്ന് നോക്കിക്കോളും, അല്ലെങ്കിൽ വണ്ടി മൂലക്കിട്ടോളും, വേറെ വണ്ടി എടുത്തു കൊടുക്കും. ഈ ഡ്രൈവർക്കും കണ്ടക്ടർക്കും അതിനോട് ഉത്തരവാദിത്വം ഒന്നും ഇല്ല. പരമാവധി വന്നാൽ ആ ഒരു എന്തെങ്കിലും ഒരു സസ്പെൻഷനോ എന്തെങ്കിലും ഒന്ന് കിട്ടും. അത് കഴിയുമ്പോൾ വീട്ടിലിരുന്നു കൊണ്ട് ശമ്പളം വാങ്ങി വീണ്ടും അതിൽ കയറുകയും ചെയ്യും. അത്ര തന്നെയുള്ളൂ അവരെ സംബന്ധിച്ചിടത്തോളം. ഇവിടെ K S R T C വലിയ അനാസ്ഥ കാണിച്ചിട്ടുണ്ട്. മുന്നിൽ തടസ്സങ്ങളുണ്ടോ, വണ്ടി കയറി പോകാൻ കഴിയുമോ, ഇതൊന്നും നോക്കാതെ ഒരു അന്തവും കുന്തവും ഇല്ലാതെ വണ്ടി ഓടിച്ചു കയറി അങ്ങനെയാണ് ആ ഡിവൈഡറിലേക്ക് കയറി വണ്ടി മറിഞ്ഞത്. അവിടെ സ്വകാര്യ ബസ്, അവർക്ക് പഴയ പെർമിറ്റ് അടിസ്ഥാനത്തിൽ ഒരു മിനിറ്റ് ഒന്നര മിനിറ്റ് ഗ്യാപ്പിലാണ് ഓരോ കിലോമീറ്ററും അവർ ഓടി തീർക്കേണ്ടത്. ഇതിനിടയിൽ ബസ് നിർത്തേണ്ടതുണ്ട്. പണ്ട് ഇത്രയധികം ഗതാഗത തിരക്കില്ലാതിരുന്ന സമയത്ത് കൊടുത്ത പെർമിറ്റാണ്. ഇന്ന് വളരെയധികം ഗതാഗത തിരക്കുള്ളത് കൊണ്ട് അവർ പരമാവധി വേഗത എടുക്കും. യാതൊരു നിയന്ത്രണവുമില്ലാതെ അവർ കുതിച്ചു പായും. അത് പൊതുനിരത്തിലുള്ള മറ്റുള്ളവരെ, വിശേഷിച്ച് ചെറിയ വാഹനങ്ങളെ അവർ നോക്കുന്നതേയില്ല. അത് K S R T C നോക്കുന്നില്ല. K S R T C സംബന്ധിച്ചിടത്തോളം ഒരു കാറോ അല്ലെങ്കിൽ ഒരു ബൈക്കോ അവരെ ഓവർടേക്ക് ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായും പിന്നൊരു വാശിയാണ്. പിന്നെ ഓവർടേക്ക് ചെയ്ത് പോയി വണ്ടി വാഹനം ചേർത്ത് നിർത്തി വാല് കൊണ്ട് ഒരു ഒറ്റ അടിയാണ്. ഈ ചെറിയ വാഹനം അവിടെ അപകടത്തിൽപ്പെടും. അവരെ സംബന്ധിച്ചിടത്തോളം ട്രിപ്പ് മുടക്കിയാൽ മതി, ഒന്നും സംഭവിക്കാനില്ല. യാത്രക്കാർ അടുത്ത വണ്ടിയിൽ കയറി പൊയ്ക്കോളും. ഈ ഒരു പകരം വീട്ടിയിട്ടുള്ള ഒരു പരിപാടി ഇപ്പോഴും കെ എസ് ആർ ടി സിയിൽ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രൈവറ്റ് ബസ്സുകാർ, അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സമയം പാലിക്കണം, കളക്ഷനും വേണം. അപ്പോൾ ഇത് രണ്ടിനും വേണ്ടി അവർ പരക്കം പാച്ചിലാണ്. പൊതുനിരത്തിലുള്ള മറ്റുള്ളവരെ നോക്കുകയില്ല. മിക്കവാറും എല്ലാ വാഹനങ്ങളും ലൈറ്റിട്ടാണ് ഓടിക്കുന്നത്. ഇവിടെ kondotty യിൽ നടന്നിട്ടുള്ള ഈ ആക്സിഡന്റിൽ മൂന്ന് വിഭാഗവും കുറ്റക്കാരാണ്. K S R T C കുറ്റക്കാരാണ്, അവിടെ പ്രൈവറ്റ് ബസ് കുറ്റക്കാരാണ്, അതുപോലെ പൊതുമരാമത്ത് വകുപ്പിൽ അശാസ്ത്രീയമായ നിർമ്മാണമുണ്ട്. അവിടെ ആ റൗണ്ട് പോർട്ടും അവിടുത്തെ ഡിവൈഡറും വളരെ അശാസ്ത്രീയമായിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. വേഗതയിൽ വരുന്ന ഒരു വാഹനം ഒരു കാരണവശാലും മറുഭാഗത്തേക്ക് കടന്നു പോകുമ്പോൾ ആ ഡിവൈഡറിൽ തട്ടാൻ പാടില്ലാത്ത വിധത്തിൽ വേണം നിർമ്മിക്കാൻ. അഥവാ അത്രയും വീതിയിൽ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ തൊട്ടുപുറത്തെ ഡിവൈഡറിന്റെ എൻഡ് അതേ വീതിയിൽ ഉണ്ടായിരിക്കണം. സെൻട്രൽ പോർട്ടിന്റെ റൗണ്ട് പോർട്ടിന്റെ അതേ വീതിയിൽ തന്നെ ആ ഡിവൈഡറിന്റെ എൻഡ് വന്ന് നിന്ന് കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഒരു ആക്സിഡന്റ് ഉണ്ടാവില്ല. ഇപ്പോൾ കാണുന്ന ഈ വിഷ്വൽ ഇത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഞാൻ ഈ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാവും. ആ K S R T C വരുന്നത് ഡിവൈഡറിൽ ചാരിയാണ്. പക്ഷേ ഡിവൈഡറിൽ ചാരി മുന്നോട്ട് പോകുമ്പോൾ അതിനേക്കാൾ ഒരുപാട് വൈഡായിട്ടാണ് ആ റൗണ്ട് പോർട്ട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും വീതി മുന്നിലുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് K S R T C run ചെയ്ത് വരും. സ്വാഭാവികമായും അത്രയും വീതി ഇല്ലാതെ വരുമ്പോൾ ഓടിച്ച് കയറ്റേണ്ട സാഹചര്യം വരും. അങ്ങനെയാണ് അവിടെ ബസ് മറിഞ്ഞത്. അപ്പോൾ ഇവിടെ അശ്രദ്ധമായാണ് K S R T C driver വാഹനം ഓടിച്ചത്. അതുപോലെ വളരെ കുറ്റകരമായ രീതിയിലാണ് ആ പ്രൈവറ്റ് ബസ്സുകാർ വാഹനം ഓടിച്ചിട്ടുള്ളത്. അതുപോലെ നിർമ്മാണം, റോഡിൽ നിർമ്മാണം എപ്പോഴും അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയായിരിക്കണം, അല്ലാതെ അപകടങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടായിരിക്കരുത് ഇത്തരത്തിൽ ഡിവൈഡറുകളും മറ്റും നിർമ്മിക്കുന്നത്. ഇവിടെ ഇതുവരെ മൂന്ന് പേരും കുറ്റക്കാരാണ്. പിന്നെ ഇപ്പോൾ K S R T C ലാഭത്തിലാക്കാൻ വേണ്ടിയിട്ടാണ് ഗണേഷ് കുമാർ നിൽക്കുന്നത്. ഏത് വിധേന ലാഭത്തിലാക്കിയാൽ മതി. യാത്രക്കാരുടെ അതുപോലെ സാധാരണക്കാരുടെ ജീവനും സ്വത്തും ഒന്നും അവർ നോക്കണ്ട, അവരുടെ ജീവിതവും നോക്കണ്ട, ഒന്നും നോക്കണ്ട, ലാഭം മാത്രം മതി. സർവീസ് മേഖലയെ ലാഭവൽക്കരിക്കാൻ വേണ്ടി നടത്തുന്ന ഈ നാടകങ്ങൾക്കിടയിൽ ഇത്തരം കാര്യങ്ങൾ ഉണ്ടായില്ലെങ്കിലേ അത്ഭുതമുള്ളൂ.